ആരോഗ്യകാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തുന്നയാളാണ് നടൻ mammootty. പണ്ട് ചെറുപ്പകാലത്ത് പുകവലിയും മറ്റും ഉണ്ടായിരുന്നുവെങ്കിലും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തി തുടങ്ങിയതിന് ശേഷം അക്കാര്യങ്ങളിൽ ഒരു തരി വീഴ്ച പോലും അദ്ദേഹം വരുത്തിയിട്ടില്ല. എന്തൊക്കെ ഭക്ഷണ വിഭവങ്ങൾ തൻ്റെ മുന്നിൽ നിരത്തിയാലും ഡയറ്റിനപ്പുറത്തേക്ക് അണുകിട അദ്ദേഹം മാറില്ല. 74-ാം വയസ്സിലും ചെറുപ്പക്കാരനെ പോലെ mammootty ഇരിക്കുന്നതിൻ്റെ സീക്രട്ടും അതുതന്നെയായിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഒട്ടും നനയ്ക്കാതെയാണ് ഇന്നലെയൊരു വാർത്ത പുറത്തു വന്നത്. മമ്മൂട്ടിക്ക് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിർത്താതെ ഛർദിയുണ്ടായിരുന്നുവെന്നും പിന്നാലെ നടത്തിയ വിശദമായ പരിശോധനയിൽ കുടലിൽ ക്യാൻസറിന്റെ തുടക്കമെന്ന് സ്ഥിരീകരിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ പിന്നാലെ അദ്ദേഹത്തിന്റെ PR team ഇത് നിഷേധിച്ചുവെന്നും വാർത്തകൾ വന്നെങ്കിലും അതിന് ഔദ്യോഗികമായി സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കൊച്ചി ആംസ്റ്ററിൽ ചികിത്സയിലായിരുന്നു mammootty. തുടർന്നാണ് രോഗം സ്ഥിരീകരിച്ചതും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ നിന്നും ഇടവേളയെടുത്ത് വിദഗ്ധ ചികിത്സയ്ക്കായി ചെന്നൈയിലേക്കെത്തിയതും. അതിനു കാരണം മകളുടെ ഭർത്താവ് ചെന്നൈയിൽ ഡോക്ടറാണ് എന്നതാണ്. മകൾ സുറുമിയുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദ് ചെന്നൈയിലെ പ്രശസ്തമായ അപ്പോളോ ആശുപത്രിയിൽ ഡോക്ടറാണ്. ബാംഗ്ലൂരിലും ചെന്നൈയിലുമെല്ലാം കൺസൾട്ടന്റായ പ്രശസ്തനായ കാർഡിയോതൊറാസിക് സർജനാണ് മമ്മൂക്കയുടെ മരുമകൻ. നിരവധി ഹൃദയ ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് ജോലി ചെയ്യുന്ന അപ്പോളോ ആശുപത്രിയിലാണ് കഴിഞ്ഞ ദിവസം ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് AR റഹ്മാനെയും പ്രവേശിപ്പിച്ചിരുന്നത്. സിനിമാ മേഖലയിലെ പ്രശസ്തരെല്ലാം ചികിത്സ തേടുന്ന ആരോഗ്യരംഗത്തെ പ്രഗത്ഭരായ ഡോക്ടർമാർ സേവനം അനുഷ്ഠിക്കുന്ന ഈ ആശുപത്രിയിലാണ് മമ്മൂക്കയെയും പ്രവേശിപ്പിച്ചത്. നിലവിൽ ക്യാൻസറിന്റെ തുടക്കഘട്ടം മാത്രമാണ് മമ്മൂട്ടിക്ക്. അതുകൊണ്ട് തന്നെ ചെറിയ ചികിത്സയിലൂടെ അത് മാറ്റിയെടുക്കാം. അതിനാൽ ഉപ്പയ്ക്ക് കൂട്ടായി മകൾ സുറുമിയും മകൻ ദുൽഖർ സൽമാനുമാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. കഴിഞ്ഞ ദിവസമാണ് മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. ട്വിറ്ററിലും മറ്റുമായി ചില ട്വീറ്റുകൾ ചൂണ്ടിക്കാട്ടിയതാണ് മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നമെന്ന പ്രചരണം ശക്തമായത്. നടനുണ്ടായ ആരോഗ്യപരമായ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് വരുൺ എന്നയാൾ ട്വീറ്റ് ചെയ്തത്. എന്തു പറ്റി മമ്മൂട്ടിക്ക് എന്ന ചോദ്യത്തിൽ അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചതായും ഇയാൾ മറുപടി നൽകുകയായിരുന്നു. ഇത് കൂടാതെ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബറിടങ്ങളിൽ പലതരത്തിലുള്ള പ്രചരണം നടന്നിരുന്നു. താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെ പല വിധത്തിലാണ് പ്രചരണങ്ങൾ വന്നത്. ഇതോടെ ഇതേക്കുറിച്ച് മമ്മൂട്ടിയുമായി ഏറ്റവും അടുപ്പമുള്ള അദ്ദേഹത്തിനൊപ്പമുള്ള സിനിമാക്കാരുമായി അന്വേഷിച്ചപ്പോൾ മമ്മൂട്ടിക്ക് നേരിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ mammootty ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമെന്നാണ് ഡയഗ്നോസ് ചെയ്തത്. എന്നാൽ ഇതത്ര ഗൗരവമുള്ളതല്ലെന്നും നിസ്സാര പ്രശ്നമാണെന്നുമാണ് മമ്മൂട്ടിയുടെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ പറഞ്ഞത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സകൾക്ക് വിധേയനായ mammootty ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്.
വാപ്പച്ചിയുടെ പരിശോധനകളുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് റദ്ദാക്കി ചെന്നൈയിലെത്തിയിട്ടുണ്ട്. തുടർ ചികിത്സ അവശ്യഘട്ടത്തിൽ നടത്താനാണ് തീരുമാനം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.